നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന SFI secretary PM ആർഷോയുടെ ജാമ്യത്തിൽ രാജ്ഭവൻ അന്വേഷണത്തിനൊരുങ്ങി. SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ വധശ്രമക്കേസിലെ ജാമ്യം റദ്ദാക്കിയിട്ട് 6 മാസമായെന്നാണ് റിപ്പോർട്ട്. അഭിഭാഷകനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതിയായ ആർഷോ പോലീസിന് കൺമുൻപിൽ ഗവർണറെയും പോലീസിനെയും വെല്ലുവിളിച്ചിട്ടും പോലീസ് കൈയും കെട്ടി നിന്നുവെന്ന ആരോപണം BJP കേന്ദ്രങ്ങളും ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിടികിട്ടാപ്പുള്ളിയാണോ ആർഷോ എന്ന അന്വേഷണം രാജ്ഭവൻ നടത്തുന്നത്. PM ആർഷോയുടെ ജാമ്യം എറണാകുളം ജില്ലാ കോടതി ജനുവരിയിൽ റദ്ദാക്കിയെന്നാണ് ആരോപണം. ജാമ്യ വ്യവസ്ഥകൾ ആർഷോ ലംഘിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോടതിയുടെ നടപടി. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നതടക്കമുള്ള ജാമ്യ വ്യവസ്ഥകളാണ് ആർഷോ ലംഘിച്ചത്. ഈ സാഹചര്യത്തിൽ ആർഷോയെ അറസ്റ്റ് ചെയ്യേണ്ട ബാധ്യത പോലീസിനുണ്ടെന്നാണ് BJP നേതൃത്വം പറയുന്നത്. എന്നാൽ അത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് ആർഷോയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. വധശ്രമ കേസിൽ റിമാൻഡിൽ കഴിയവേ ആർഷോ സർവകലാശാല പരീക്ഷ പാസ്സായതും വിവാദമായിരുന്നു. ആദ്യം ജാമ്യത്തിലിറങ്ങിയ ശേഷം വിവിധ കേസുകളിൽ പ്രതിയായതോടെ ഹൈക്കോടതി നേരത്തെ ജാമ്യം റദ്ദ് ചെയ്തിരുന്നു. തുടർന്ന് അറസ്റ്റിലായ ആർഷോ 2022 ഓഗസ്റ്റിലാണ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചതിന് 2023 ജനുവരിയിൽ കോടതി ജാമ്യം റദ്ദാക്കിയെന്നാണ് ആരോപണം. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ ആർഷോയുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഈ കേസാണ് ഈ ആക്ഷേപത്തിന് അടിസ്ഥാനമെന്നാണ് സൂചന. തുടർന്ന് ആർഷോ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഇതുവരെ ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടില്ല. ഈ മാസം 11-ന് കേസ് പരിഗണിച്ചെങ്കിലും ജാമ്യം നൽകിയില്ല. പ്രോസിക്യൂഷൻ ആർഷോയ്ക്ക് ജാമ്യം ലഭിക്കുന്ന വിധത്തിൽ കാലുമാറിയതോടെ വാദി തന്നെ കേസിൽ കക്ഷി ചേരുകയായിരുന്നു. ഇതോടെ കേസ് വീണ്ടും മാറ്റിവെച്ചു. ഈ കേസിലെ വസ്തുതകളാണ് രാജ്ഭവൻ തേടുന്നത്. ആർഷോയ്ക്ക് ജാമ്യമുണ്ടെന്നാണ് SFI വിശദീകരിക്കുന്നത്. ഇതെല്ലാം അറിയാവുന്ന പോലീസാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയ വധശ്രമ കേസിലെ പ്രതിയെ വെറുതെ വിട്ടതെന്നാണ് BJPയുടെ ആരോപണം. ഇന്നലെ രാത്രിയും പോലീസിനെ വെല്ലുവിളിച്ച് ആർഷോ ഗവർണറെ അധിക്ഷേപിച്ച സമരത്തിന് മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആർഷോയ്ക്കെതിരായ കേസിന്റെ വിവരങ്ങൾ ഗവർണർ തേടുന്നത്. ജാമ്യം റദ്ദായി എന്ന് വ്യക്തമായാൽ പോലീസിനോട് നടപടിക്ക് രാജ്ഭവൻ ആവശ്യപ്പെടും. കോട്ടയം MG സർവകലാശാലയിലെ സെനറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സംഘട്ടനത്തിൽ AISF നേതാവിനെ ലൈംഗികമായി അതിക്രമിച്ചുവെന്ന കേസിലും ആർഷോ പ്രധാന പ്രതിയാണ്. സംഭവങ്ങൾക്കിടെ തന്റെ മാറിടത്തിൽ പിടിച്ച് ലൈംഗികമായി അതിക്രമിച്ചുവെന്നാണ് കോട്ടയം ഗാന്ധിനഗർ പോലീസിന് AISF സംസ്ഥാന ചുമതലയുള്ള നേതാവ് നൽകിയ മൊഴി. നിസാമിനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് 2019 ജനുവരി 22-നാണ് ആർഷോയെ അറസ്റ്റ് ചെയ്തത്. കർശന വ്യവസ്ഥകളോടെയാണ് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചത്. ഈ കേസിലാണ് ജാമ്യം റദ്ദാക്കിയതെന്നാണ് ആരോപണം.
ഗവർണർ SFI പോരാട്ടം കടുത്തുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം വെല്ലുവിളികളും പ്രതിഷേധവുമായി ഗവർണർ നെഞ്ചുവിരിച്ച് മുൻപിൽ തന്നെയുണ്ട്. ഏതായാലും ഇപ്പോൾ സർവകലാശാല ക്യാമ്പസിൽ ബാനർ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട ഗവർണർ SFI പോർമുഖം കൂടുതൽ തുറക്കുകയാണ്. ഇന്നലെ ഗവർണർ നേരിട്ട് ഇടപെട്ട ക്യാമ്പസിൽ നിന്ന് എടുത്തു മാറ്റിയ ബാനറുകൾക്ക് പകരം 3 ബാനറുകൾ കൂടി ഉയർത്തി SFI നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ബാനറുകളിലെ വാചകങ്ങൾ ഉൾപ്പെടെ എക്സിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. സംഘി ഗവർണർ വാപസ് ജാവോ എന്നെഴുതിയ ബാനർ പോലീസുകാരെ കൊണ്ട് അഴിപ്പിച്ച് മിനിറ്റുകൾക്കുള്ളിലായിരുന്നു ഇന്നലെ രാത്രിയോടെ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ നേതൃത്വത്തിൽ പുതിയ ബാനർ ഉയർത്തിയത്. ഈ ബാനറുകൾ തൊട്ടാൽ വിവരമറിയുമെന്നായിരുന്നു ആർഷോയുടെ പ്രതികരണം. Mister Chancellor, this is Kerala, down down Chancellor, don't spit, hands and Pan Parag എന്നീ ബാനറുകളാണ് ഗവർണർക്കെതിരെ SFI ക്യാമ്പസിൽ ഉയർത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ബാനറുകളുമായി ബന്ധപ്പെട്ട അസംതൃപ്തി പലതവണ ഗവർണർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഓരോ ഘട്ടം കഴിയുന്തോറും SFI വാക്കുകളുടെ മൂർച്ച കൂട്ടുകയാണ് ചെയ്തത് എന്നത് ശ്രദ്ധേയമാണ്. ഇന്നലെ രാത്രി പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗവർണറുടെ കോലവും ഗവർണർക്ക് അനുകൂലമായി ABVP ഉയർത്തിയ ബാനറും പ്രതീകാത്മകമായി SFI കത്തിച്ചു. കൂടാതെ ക്യാമ്പസിലെ റോഡിലടക്കം ഗവർണർക്കെതിരെയുള്ള എഴുത്തുകളും അവർ കോറിയിട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടാമത് ബാനർ കെട്ടിയ SFI നടപടിയിൽ ഗവർണർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തു തന്നെയായാലും ആർഷോയ്ക്കെതിരായ കേസിൽ അത് ഗവർണർ രാഷ്ട്രപതിയുടെ ചെവിയിൽ എത്തിക്കുകയാണെങ്കിൽ ആ നിലയ്ക്കും നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. ആ നിലയ്ക്ക് കടുത്ത നടപടികൾ ഉണ്ടായാൽ ഒരിക്കലും പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും യാതൊരു തരത്തിലും രക്ഷപ്പെട്ടു പോകുവാൻ ആർഷോയ്ക്ക് കഴിയുകയുമില്ല. നന്ദി.